Hi all, welcome to Cric Arena. സമീപകാലത്ത് ഇന്ത്യൻ ടീമിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ മലയാളി താരമായ Sanju Samson കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ England ഇനെതിരെയുള്ള ഈ T twenty പരമ്പരയിൽ വലിയ പ്രതീക്ഷകളായിരുന്നു ആരാധകർക്കുണ്ടായിരുന്നത്. പക്ഷേ Sanju Samson ആ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ചു എന്ന് വേണം പറയാൻ. അഞ്ച് മത്സരങ്ങളിലും സഞ്ജു ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം അൻപത്തിയൊന്ന് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്ത് പോയിന്റ് രണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു ശരാശരി വരുന്നത്. ആദ്യ മത്സരത്തിൽ ഇരുപത് പന്തുകളിൽ നിന്ന് ഇരുപത്തിയാറ് റൺസ് എടുത്ത സഞ്ജു പിന്നീട് ഏഴ് പന്തുകളിൽ നിന്ന് അഞ്ച് റൺസ്, ആറ് പന്തുകളിൽ നിന്ന് മൂന്ന് റൺസ്, മൂന്ന് പന്തുകളിൽ നിന്ന് ഒരു റൺസ്, ഏഴ് പന്തുകളിൽ നിന്ന് പതിനാറ് റൺസ് എന്നിങ്ങനെയാണ് തൻ്റെ ഇന്നിങ്സുകൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. മോശം പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഇപ്പോൾ ചെറിയ ആശങ്കകൾ ഉണ്ട്. അതായത് T twenty ടീമിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടമാകുമോ എന്ന ആശങ്ക പലരെയും അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ England ഇനെതിരെ ഒരു ഏകദിന പരമ്പരയാണ് India കളിക്കുന്നത്. അതിൽ സഞ്ജുവിന് ഇടമില്ല. അതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫി വരുന്നു, അതിലും സഞ്ജുവിന് ഇടമില്ല എന്നുള്ളതാണ്. പിന്നീട് I P L വരുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വരുന്ന I P എല്ലിൽ സഞ്ജു രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കണം, സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്ത്യൻ ടീമിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടമാവില്ല എന്നത് നമുക്ക് ഉറപ്പിച്ച് പറയാം. I P എല്ലിലും Sanju Samson മോശം പ്രകടനമാണ് നടത്തുന്നതെങ്കിൽ അത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാവിയെ തകിടം മറിച്ചേക്കാം. ഇന്ത്യയുടെ T twenty ടീമിലെ സ്ഥാനം നഷ്ടപ്പെടാൻ വരെ അത് കാരണമായേക്കാം എന്നുള്ളതാണ്. പക്ഷേ ഗൗതം ഗംഭീർ അത്തരത്തിലുള്ള സൂചനകൾ ഒന്നും നൽകിയിട്ടില്ല. അതായത് ഈ ഒരു മോശം സമയത്തിലൂടെ കടന്നു പോകുന്ന താരങ്ങളെ തങ്ങൾ പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ സീരീസ് കൊണ്ട് സഞ്ജു സാംസണെ ഗൗതം ഗംഭീർ ഒഴിവാക്കും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ I P L സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഒരു ശക്തമായ തിരിച്ചുവരവ് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നടത്തേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.